എല്ലാവർക്കും നല്ല നമസ്കാരം. സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ സുഖമായിട്ട് ജീവിക്കുന്ന ഒരു ദമ്പതികളുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ മോതിരക്കണ്ണി എലാപ്പള്ളി കവലയ്ക്ക് സമീപം ഉള്ള അജിത്തേട്ടനും ചിഞ്ചു ചേച്ചിയാണ് നിൽക്കുന്നത്. ഇവരുടെ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, സന്തോഷകരമായ ദിവസങ്ങളെ നമ്മളെപ്പോഴും അതിസന്തോഷകരമാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മധുരം കൊടുത്താണ്ടാണ്. ഇവരിപ്പോൾ ഈ ചിഞ്ചു ചേച്ചി ഒരു ഭയങ്കരമായ സംഭവമാണ്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് വർഷമായിട്ട് വെറൈറ്റി ആയിട്ടുള്ള ബർത്ത്ഡേ കേക്കുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേക്കുകളുടെ നിർമ്മാണം മറ്റു കാര്യങ്ങളൊക്കെ കാണേണ്ട സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് ചിഞ്ചു ചേച്ചിനെ പരിചയപ്പെടാം. അപ്പോൾ അവരുടെ ബർത്ത്ഡേ കേക്കുകൾ പരിചയപ്പെടാം. എന്താണ് അതിലെ വെറൈറ്റി, എങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നത്, ഇതൊക്കെ നമുക്ക് ചിഞ്ചു ചേച്ചിയോട് ചോദിച്ചറിയാം. നമ്മൾ ചിഞ്ചു ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് നമുക്ക് നമ്മൾ ഈ കേക്ക് നിർമ്മാണത്തെ പറ്റി മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അജിത്തേൻ്റെയും ചിഞ്ചു ചേച്ചിയുടെയും വീടിൻ്റെ അകത്താണ് നമ്മളിരിക്കുന്നത്. നമ്മുടെ മേശയുടെ മുന്നിലൊരു കേക്ക്, അത് കഴിഞ്ഞിട്ടില്ല, ഏകദേശം ഒരു അൻപത് ശതമാനത്തോളം വർക്ക് കഴിഞ്ഞൊരു കേക്കാണ് ഇരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇവരോട് ചോദിച്ചറിയാം. കാരണം എങ്ങനെയാണ് ഈ ഈ കേക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇത് നിർമ്മിക്കാനായിട്ടൊരു പ്രചോദനം കിട്ടിയത്, എവിടെ നിന്നാണ്, എന്തൊക്കെയാണ് സംഭവങ്ങൾ. ഇന്നിപ്പോൾ ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഇൻകം ഇവർക്ക് ഇപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമുക്കും ഇത്തരങ്ങൾ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങാം. ഇവർ ഉണ്ടാക്കുന്ന കേക്കുകളൊക്കെ തന്നെ ഇവിടെ ഈ സമീപ പ്രദേശങ്ങളിലും തൃശ്ശൂർ ജില്ലയിലെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ചിഞ്ചു ചേച്ചിയോടും അജിത്തേട്ടനോടും ഈ കേക്കിനെ പറ്റിയിട്ട് നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പേര് ചിഞ്ചു.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത് ആ കൊറോണ ടൈമിലാണ് ഇത് ചെയ്തു തുടങ്ങിയത്.
ആ ആ ഓക്കെ.
വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്.
അപ്പോൾ ഈ കൊറോണ കാലമാണ് കേക്ക് നിർമ്മാണത്തിലേക്ക് ഇറങ്ങാനായിട്ടുള്ളൊരു പ്രചോദനം.
അതെ അതെ, അതാണ് പ്രചോദനമായത്. കാരണം വീട്ടിൽ വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ വീട്ടിൽ കഴിക്കാൻ വേണ്ടിയാണ് തുടക്കത്തിൽ ചെയ്തത്. അപ്പോൾ ഞാനിത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഭംഗിയും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിത് വാട്സാപ്പിലൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുത്തു.
ആ
അപ്പോൾ അവർ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ട് ഇത് പറഞ്ഞാൽ എനിക്ക് ഞങ്ങൾക്ക് വേണം അങ്ങനെ പറഞ്ഞ് അങ്ങനെ പതുക്കനെ പതുക്കനെ ആള് പിന്നെ ഇത് ഒരു ബിസിനസ്സാക്കി. അങ്ങനെയാണ് ബിസിനസ്സായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്.
ആ
പിന്നെ ധാരാളം ഓർഡറുകൾ വന്നു. പിന്നെ ഇപ്പോൾ ആൾക്ക് കുറ്റിക്കാട് ചെറിയൊരു ഷോപ്പുണ്ട് ഈ കേക്ക് മാത്രം വിൽക്കുന്നത്.
ഓ
ഇത് തീം കേക്കാണ് ഇപ്പോൾ കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്നത്.
ഓ അത് ശരി.
അതായത് അവരുടെ ഒരു ആഗ്രഹപ്രകാരം അവരുടെ ഒരു മനസ്സിലുള്ള ഒരു ഐഡിയ ഇവിടെ വിളിച്ചു പറയും. അപ്പോൾ വിളിച്ചു പറയുമ്പോൾ അതനുസരിച്ച് ഇവിടെ കേക്ക് ക്രിയേറ്റ് ചെയ്യാണ്. അപ്പോൾ ഒത്തിരി കലാപരമായ കഴിവുണ്ടായാലാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ അത് ശരി. അപ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള ഇൻറ്റീരിയർ ഇതുമായി നടക്കുന്ന ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്യുന്നവരാണ്.
കാരണം അതൊക്കെ വൈഫ് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ എനിക്കിത് ഞാൻ ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊണ്ടു കൊടുക്കുക, സെയിൽ കൊണ്ട് വേണ്ടി അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന പണിയാണ് ഞാൻ ചെയ്യുന്നുള്ളൂ.
യെസ്
ബാക്കി വർക്കൊക്കെ ആൾ ചെയ്യുന്നത്. നമുക്ക് കൊണ്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു ആർട്ട് വർക്ക് കുറേശ്ശെ അറിയണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
യെസ്.
പിന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി ഇതിൻ്റെ നിർമ്മാണത്തിൽ ഒരു ചെറിയ ഫാൾട്ട് പോലും പറ്റി കഴിഞ്ഞാൽ രുചിനെയും അതിൻ്റെ സൗന്ദര്യത്തെയും ഒക്കെ ബാധിക്കും.
ചേച്ചി, ഇപ്പോൾ ഇതിൽ ഈ ഡിസൈൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ ചേട്ടൻ പറയണ്ടായി. വെറൈറ്റി ഡിസൈനുകളാണ് ശരിക്കും പറഞ്ഞാൽ കേക്കുകളെ ശരിക്കും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത്. കാരണം ഒറ്റ നോട്ടത്തിൽ തോന്നുന്ന ഒരു അട്രാക്ഷൻ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻസൊക്കെ ഉണ്ടാക്കുന്നത് ചിഞ്ചു ചേച്ചി എന്നാണ് പറയുന്നത്. എങ്ങനെ കിട്ടി, അവിടെ നിന്നാണ് ഈ ഡിസൈനുകളൊക്കെ ഒപ്പിച്ചെടുക്കുന്നത്?
ഞാൻ കുറ ചെറുതായിട്ട് പടമൊക്കെ വരയ്ക്കുന്ന ഒരാളാണ്.
ആ
അതുകൊണ്ടാവാം.
അങ്ങനെയാണ് ഡിസൈനുകൾ കിട്ടുന്നത്.
ആ.
ഇപ്പോൾ ഈ കേക്ക് നമ്മൾ നിർമ്മിക്കുമ്പോൾ അതിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട സംഗതികൾ എന്തൊക്കെയാണ്? ശരിക്കും പറഞ്ഞാൽ ഒരു കേക്ക് തുടങ്ങുമ്പോൾ, അതിൻ്റെ നിർമ്മാണം തുടങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അതിൽ ആവശ്യമായിട്ട് വരുന്ന സാധനങ്ങൾ?
മുട്ട, മൈദ, പഞ്ചസാര, cocoa powder, baking soda, baking powder.
ആ ഇപ്പോൾ ഇത് ഒരു ആൾ ഒരു ഓർഡർ തരും നൽകുമ്പോൾ, ഒരു കേക്കിന് ഓർഡർ ചേച്ചിക്ക് തന്നു വിചാരിക്കും. അപ്പോൾ ഇത് ഒരു ഇന്ന കേക്ക് ഉണ്ടാക്കണം, അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ നമ്മളിത് ഡിസൈൻ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇത് വരയ്ക്കോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാറുണ്ടോ? ഈ എങ്ങനെയാണ് ആ ഡിസൈനിലേക്ക് എത്തിച്ചേരുന്നത് ശരിക്കും പറഞ്ഞാൽ?
ഇല്ല, നമ്മളുടെ മനസ്സിൽ അപ്പോൾ ഏത് ഡിസൈനാണോ വരണത് അതങ്ങ് ചെയ്യും.
ഇത് വരുന്നു. ഇനി ഈ കേക്കുകളുടെ ഏറ്റവും കൂടുതലൊരു വിപണനം നടക്കുന്ന സമയങ്ങൾ ഏതൊക്കെയാണ്? അത് എല്ലാ മാസവും ഇതിൻ്റെ കേക്ക് ആവശ്യക്കാരുണ്ടോ അതോ പ്രത്യേക ഉത്സവകാലങ്ങളിൽ മാത്രമാണോ ഇതിൻ്റെ ഉള്ളത്?
അങ്ങനെയില്ല. കേക്ക് എന്ന് പറയുമ്പോൾ ബർത്ത്ഡേ കേക്കുകളാണല്ലോ നമ്മൾ കൂടുതലായിട്ടും കൊടുക്കണേ.
ഓ
അപ്പോൾ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ എല്ലാ മാസവും ഉണ്ടാവണമെന്നാണല്ലോ.
ഓ
പിന്നെ കേക്കിന് കൂടുതൽ വരുന്നത് ക്രിസ്മസ് സമയത്താണ്. ക്രിസ്മസ് ന്യൂ ഇയർ സമയത്തായിരിക്കും കൂടുതലും കേക്കിന് നമുക്ക് ഓർഡർ കിട്ടണത്.
ഇപ്പോൾ ഇതിൻ്റെ വരുമാനം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഇൻകം നമുക്ക് വരുന്നുണ്ടോ, കിട്ടുന്നുണ്ടോ? ശരിക്കും അത്യാവശ്യം നല്ല ഇൻകം വരുന്നുണ്ട്.
കുഴപ്പമില്ല, അത്യാവശ്യം.
ഇതിപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു കേക്കിൻ്റെ ഒരു ഏകദേശം കുറേയൊക്കെ ഒരു എൺപത് ശതമാനത്തോളം വർക്കുകൾ കഴിഞ്ഞൊരു കേക്ക് എത്തി. ഇനി എന്തൊക്കെയാണ് ഇതുമ്പോൾ നടക്കാൻ പോകുന്ന, ഈ കേക്കുമ്പോൾ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇനി നമ്മൾ ഈ കേക്കിനെ വെറ്റ് ചെയ്തിട്ട് ക്രീം അതിൻ്റെ ഉള്ളിൽ ഓരോ ലെയറുമേ ക്രീം വെച്ച് സെറ്റ് ചെയ്യും.
ഓ അതിൻ്റെ
പിന്നെ അതിന് ഡെക്കറേഷൻ ചെയ്യും, അത്രേ ഉള്ളൂ.
അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട നടക്കുന്നത്.
വിലയൊക്കെ നമ്മൾ പരമാവധി കുറച്ചാണ് കൊടുക്കുന്നത്. കാരണം മറ്റ് ഷോപ്പുകളിലൊക്കെ ഉള്ളതിനേക്കാൾ വില കുറച്ചാണ്. കാരണം നമുക്ക് മറ്റു വാടകയൊന്നും കൊടുക്കണ്ട, വീട്ടിലാണല്ലോ ഉണ്ടാക്കുന്നത്.
ഓ
പിന്നെ പ്രധാനമായിട്ടും ഉപഭോക്താക്കൾ നമ്മുടെ ഈ മോതിരക്കണ്ണി, കുറ്റിക്കാട് ഈ പ്രദേശത്തുള്ളതാണ്. എങ്കിലും അകലേക്കൊക്കെ ചിലപ്പോൾ ഓർഡർ വരാറുണ്ട്. ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് തൃശ്ശൂർ, ഇരിഞ്ഞാലക്കുടയൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്.
ആ
ചിലപ്പോഴും ചില സ്ഥലങ്ങളിൽ അകലെ നിന്നൊക്കെ വരാറുണ്ട്. പിന്നെ യൂറോപ്പിൽ നിന്നൊക്കെ ചില ആളുകൾ സർപ്രൈസായിട്ട് വീട്ടിലെത്തിക്കണമെന്നും പറഞ്ഞ് വിളിച്ച് പറയും.
ഓ
അപ്പോൾ ഇവിടെ കുറേ ആളുകൾ ഇപ്പോൾ പുതിയ അതനുസരിച്ച് യൂറോപ്പിലൊക്കെ സെറ്റിലായിട്ടുള്ള കുട്ടി കുട്ടികളൊക്കെ ഉണ്ടല്ലോ.
ഓ
അപ്പോൾ അവരുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ മറ്റേ വിവാഹ ദിനത്തിനൊക്കെ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അവർ വിളിച്ച് പറഞ്ഞ് സർപ്രൈസായിട്ട് കൊണ്ടു കൊടുക്കും. അപ്പോൾ അവർ പറയുന്ന ടൈമിൽ വീട്ടിലെത്തിച്ചു കൊടുക്കുക. നല്ല ഒരു രസമാണ് ഈ കൊണ്ടു കൊടുക്കാനും. ഒരു വലിയ, എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം
ഈ എണ്ണ കേക്ക് ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു ഒരു ടൈമിലൊരു കേക്കാണ്, എങ്ങനെയാണ് എത്ര കേക്കുകളാണ് ഉണ്ടാക്കാറ് ശരിക്കും പറഞ്ഞാൽ?
ഒരു ഒരു കേക്ക് എൻ്റെ പണി തുടങ്ങി അത് തീരുന്ന വരെ ചെയ്യും. ചിലപ്പോൾ നാലഞ്ചെണ്ണമൊക്കെ ഒരു ദിവസം ഓർഡർ ഉണ്ടാവും.
അത് ശരി, ഉണ്ടാക്കും.
ചില ദിവസത്തെ കേക്ക് ഒരെണ്ണത്തിൽ കൂടുതൽ ഒരു ദിവസം ചെയ്യാൻ പറ്റില്ല.
അത് ശരി.
കാരണം അത് വർക്ക് കൂടുതലായിരിക്കും.
ഓ
അവർ പറയുന്ന അതനുസരിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ തീം കേക്ക് ചെയ്യുമ്പോൾ കുറേ സമയം പിടിക്കും.
ഓ സാധാരണ ഇതുപോലത്തെ എത്ര ലെയർ ഉണ്ടാവും ഈ ഒരു കേക്കിൽ, ഇതുപോലെ ഈ റൗണ്ടിലുള്ളത്?
മൂന്ന്.
മൂന്നെണ്ണം. നമ്മൾ തുടക്കം തന്നെ ഇപ്പോൾ ഈ ലെയറുകൾ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് അതിനൊക്കെ എന്തൊക്കെയാണ് ആദ്യം ചെയ്യണത്?
ആ,
ഫസ്റ്റ് ഘട്ടം എന്താണ്?
ഫസ്റ്റ് ഘട്ടം മൈദ അരിച്ചെടുക്കണം.
ഓ ആ
ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇട്ട്. ഇപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ ആയിട്ട് മറ്റേ ചോക്ലേറ്റ് പൊടിയില്ലേ, കൊക്കോ പൗഡർ, അത് അതും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും മൈദയും കൂടി അരിച്ചെടുക്കണം.
ഓ ആ
അതിന് ശേഷം ഒരു കിലോ കേക്കിന് നാല് മുട്ട, ചെറിയ മുട്ടയാണെങ്കിൽ നാലെണ്ണമാണ് കണക്ക്.
ആ
ഒരുവിധം വലിപ്പമുള്ള കോഴിമുട്ടയാണെങ്കിൽ മൂന്നെണ്ണം
ഓ
മുട്ടയും പിന്നെ അതിലേക്ക് വാനില എസൻസും ആഡ് ചെയ്തിട്ട് പിന്നെ പഞ്ചസാര ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്ത് അതും കൂടി അതിലേക്ക് ആഡ് ചെയ്യുക.
ആ ആ ഓ
അതിന് ശേഷം അത് ബീറ്റ് ബീറ്റ് ചെയ്തെടുക്കണം.
യെസ്. അപ്പോഴാണ് ഈ ലെയർ പോലെ ഇങ്ങനെ ആക്കി.
ഇല്ല, അത് ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിക്കുക.
ഓ ഓ
കാൽ കപ്പ് ഓയിൽ, ഒരു കിലോ കേക്കിന് കാൽ കപ്പ് ഓയിലാണ് കണക്ക്.
ഓ
കാൽ കപ്പ് ഓയിലും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യുക.
ആ
വീണ്ടും ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുക.
ഓ
അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിച്ച് വെച്ചാണ് ഫ്ലോർ ഉണ്ടാവില്ലേ, അതെടുത്ത് അതിലേക്ക് ഇടുക.
ഓ ആ
ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു കാൽ കപ്പ് പാലൊഴിക്കും നമ്മൾ.
ഓ
ആ പാലും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു പാത്രം ഗ്രീസ് ചെയ്തെടുത്ത് അതിൽ ബട്ടർ പേപ്പർ ഒട്ടിച്ച് അതിലേക്ക് ഒഴിക്കുക.
ഓ
എന്നിട്ട് വേവിക്കുക വയ്ക്കുക.
യെസ്. എന്നിട്ടാണ് ഈ ലെയർ പോലെ കിട്ടുന്നത്.
ആ എന്നിട്ട് വെന്ത് വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ പൊങ്ങി ഇതേപോലെ വരുന്നത്.
യെസ്, വരണം,
അതിന് ശേഷം നമ്മൾ തണുത്തതിന് ശേഷമാണ് ലെയറാക്കി മുറിക്കണം.
മുറിക്കണം. യെസ്.
അപ്പോൾ ചേച്ചി കഴിഞ്ഞ ഇതിൻ്റെ നിർമ്മാണം ഇനി ഇനി എന്താണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്?
ഇനി ഇത് തണുപ്പിക്കുക.
ഇതുകൊണ്ട് തണുപ്പിക്കും. ഈ സംഭവം കണ്ട, ഇത് ക്രീമാണ്. ഇതൊക്കെയാണ് നമ്മുടെ കേക്കിൻ്റെ ഡിസൈനിങ് വരുത്തുന്നത്. ഇത് വെറുതെ പിടിച്ചിട്ട് ഞെക്കി പിടിച്ച് നമ്മൾ കേൾക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസൈൻ വരില്ല. അതിന് തലയ്ക്ക് സ്വല്പം മൂളയും വേണം. അത് മാത്രമല്ല കൈവറയിൽ പാടില്ല. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു സംഭവമാണിത്. എന്തായാലും ചിഞ്ചു ചേച്ചി ഇത് ഭയങ്കര കറക്റ്റായിട്ട് തന്നെ എഴുതി സിമ്പിളായിട്ടാണ് കുറച്ച് സമയം കൊണ്ടാണ് ഈ കേക്ക് ഉണ്ടാക്കിയത്. അതിൻ്റെ ഏറ്റവും അവസാനം നമുക്ക് ജെ ഫേസിന് thanks പറഞ്ഞതും വളരെ ഹൃദയാർദ്രമായി. പാടുള്ള പണിയാണ്, നിസ്സാര സംഭവമല്ല കേക്ക് നിർമ്മാണം എന്നത് പറയാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്രയും പറഞ്ഞത്. ചിഞ്ചു ചേച്ചി വളരെ നിമിഷ നേരങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ കേക്ക് ഇതാ മുറിക്കുകയാണ്. മുറിച്ചിട്ട് നമ്മുടെ അജിത്തേട്ടന് കൊടുക്കുകയാണ്. വളരെ രസമായിട്ടുള്ള കേക്ക്, സിമ്പിൾ കേക്ക് ഉണ്ടോ? എത്ര സമയമെടുത്തു? വളരെ സിമ്പിളായിട്ട് ആളിത് ചെയ്തു. നാല് വർഷമായിട്ട് കേക്ക് നിർമ്മാണ രംഗത്തുണ്ട് നമ്മുടെ ചിഞ്ചു ചേച്ചിയും അജിത്തേട്ടനും മോതിരക്കണ്ണിയിൽ. ഇതാ കേക്ക് എടുത്തു, ഇതാ കൊടുക്കുന്നു അജിത്തേട്ടന് സുന്ദരമായ കേക്ക്. ക്ലാപ്പ് ചെയ്യൂ, ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്. കേക്ക് നിർമ്മാണത്തിൻ്റെ ഫൈനൽ ടച്ചും കഴിഞ്ഞു. കേക്ക് റെഡിയായി, കേക്ക് മുറിച്ചു, സംഗതി കൊടുത്തു. ഇതാണ് സംഭവം. ഒരു കൊറോണ കാലഘട്ടത്തിലെ ഒരു പ്രചോദനമായിരുന്നു ഒരു മനോഹരമായിട്ടുള്ളൊരു കേക്ക് നിർമ്മാണ യൂണിറ്റിൻ്റെ ഒരു ആരംഭം. കൊറോണ കാലഘട്ടത്തിൽ എല്ലാവരും വീടിൻ്റെ അകത്തളങ്ങളിൽ കുടുങ്ങിയപ്പോൾ അജിത്തേട്ടനും ചിഞ്ചു ചേച്ചിയും ചേർന്ന് കേക്ക് നിർമ്മാണം ആരംഭിച്ചു. ഈ കാലഘട്ടത്തിൽ ഒരുപാട് കേക്ക് നിർമ്മാണ യൂണിറ്റിൽ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മറ്റേതെങ്കിലും കാരണങ്ങളോടൊക്കെ നിന്ന് പോയിട്ടുണ്ട്, മറ്റു തിരക്കുകളുള്ളതുകൊണ്ട് തന്നെ. പക്ഷേ ഇവരത് വലിയ ഒരു പ്രൊഫഷനായിട്ട് കൊണ്ടുവന്നു, കാര്യമായിട്ടുള്ള ശ്രദ്ധ കൊടുത്തു, ജാഗ്രതയോടുകൂടി കേക്ക് നിർമ്മാണം ആരംഭിച്ചു. ഇന്ന് നല്ലൊരു വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് കേക്ക് നിർമ്മാണ യൂണിറ്റ് ഈ മോതിരക്കണ്ണിയിലെ ഈ കേക്ക് നിർമ്മാണ യൂണിറ്റ് മാറിയിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് എൻക്വയറി വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ കേക്ക് വാങ്ങിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഡിസൈൻ കേക്കുകളിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസാണ് ചിഞ്ചു ചേച്ചി ഒരുക്കുന്നത്. ചിഞ്ചു ചേച്ചിക്ക് അത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനായിട്ടുള്ള ധൈര്യമൊക്കെ കുറവുണ്ടെങ്കിലും കേക്കിൽ ഡിസൈൻ കൊണ്ടുവരാനായിട്ട് ആൾക്കൊരു ധൈര്യക്കുറവില്ല. നല്ല ടച്ചപ്പ്, നല്ല ക്ലിയർ ആയിട്ട്, നല്ല റെഡി ആയിട്ട് ആകെ ടോട്ടൽ മൊത്തം പറയുകയാണെങ്കിൽ സൂപ്പറാണ് കേക്കുകൾ. നിങ്ങൾക്കും ഇവിടെ വന്ന് കേക്കുകൾ വാങ്ങിക്കാം, ഓർഡർ ചെയ്യാം. ഞാനിതിൻ്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അജിത്തേട്ടനും ചിഞ്ചു ചേച്ചിയും ചേർന്ന് നടത്തുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും. ഇനിയും ധാരാളം വർഷങ്ങൾ നിലനിൽക്കട്ടെ. പുതിയ വെറൈറ്റിയിലും പുതിയ ഡിസൈനുകളുള്ള കേക്കുകൾ ഉണ്ടാക്കി ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനായിട്ടുള്ള ഒരു വലിയ ഭാഗ്യം ഇവർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.